Rahul Mamkootathil MLA-ക്കൊപ്പം വേദി പങ്കിട്ട് മന്ത്രി k Krishnankutty. Palakkad ജില്ലാ പട്ടയമേളയിലാണ് വേദി പങ്കിട്ടത്. ശാന്തകുമാരി MLA-യും പരിപാടിയിലുണ്ടായിരുന്നു. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ഇതിലൂടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ സജീവമാകുന്നു എന്നുകൂടി വ്യക്തമാകുന്നു. എന്തായാലും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് ഒപ്പം വേദി പങ്കിട്ടിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
ശ്രുതി, ഈ സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കൊപ്പം സംസ്ഥാനത്തെ മന്ത്രിമാരൊന്നും പൊതുവേദിയിലേക്ക് എത്തുകയോ വേദി പങ്കിടുകയോ ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്ന് പാലക്കാട് ജില്ലാ പട്ടയമേളയ്ക്കിടയിലാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി k Krishnankutty രാഹുലിനൊപ്പം വേദി പങ്കിടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മന്ത്രി മാത്രമല്ല, CPM-ന്റെ സംസ്ഥാന നേതാവായിട്ടുള്ള കെ ശാന്തകുമാരി MLA കൂടി രാഹുലിനൊപ്പം വേദി പങ്കിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ ചെയർപേഴ്സൺ എല്ലാം രാഹുലിനൊപ്പം വേദി പങ്കെടുത്ത് വലിയ രീതിയിൽ വിവാദമാവുകയും അവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് BJPക്കകത്ത് വലിയ രീതിയിൽ കലഹം നടന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ഒരു മന്ത്രി തന്നെ ഇത്തരത്തിൽ ഒരു ആരോപണം നേരിടുന്ന ഒരു MLA-ക്കൊപ്പം വേദി പങ്കിടുന്നത്. ഏതായാലും ഈ വിഷയം ഏതായാലും ഉയർത്തി കൊണ്ടുവരാൻ തന്നെയാണ് BJP ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ശ്രമിക്കുകയും ചെയ്യുന്നത്. നമ്മൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മന്ത്രിയോട് സംസാരിച്ചിരുന്നു. ഏതായാലും കൃഷ്ണൻകുട്ടി മന്ത്രി ഇപ്പോൾ പറയുന്നത് താൻ അറിഞ്ഞിരുന്നില്ല, എല്ലാ മന്ത്രിമാരെയും ക്ഷമിക്കണം, എല്ലാ MLA-മാരെയും ഈ പട്ടയമേളയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരിപാടിയിലേക്ക് എത്തിയത്. അതല്ലാതെ രാഹുലിനെ പ്രത്യേകമായി ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വം വേദി പങ്കിടുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇത് വിവാദമാവുന്നത് അനാവശ്യമാണ് എന്നുള്ളതും മന്ത്രി ഇന്ന് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രുതി.
ഇക്ബാൽ, നേരത്തെ തന്നെ ഇങ്ങനെ ഇത്തരത്തിൽ രാഹുലിനൊപ്പം വേദി പങ്കിട്ടതുമായി ബന്ധപ്പെട്ടൊക്കെ ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നിലുള്ളതാണ്. അപ്പോൾ മന്ത്രിയുടെ ഒരു വിശദീകരണം ഇതിൽ എങ്ങനെയാണ് പറയുന്നത്? ഇപ്പോൾ ഇക്ബാൽ കാര്യം സൂചിപ്പിച്ചു, എന്നെങ്കിൽ പോലും അതായത് അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിട്ട കാര്യങ്ങളൊക്കെ വിവാദമായിരുന്ന ഒരു സാഹചര്യത്തിൽ അതൊക്കെ കൂടി പരിഗണിച്ചിട്ടില്ല എന്ന് തന്നെയാണോ വ്യക്തമാകുന്നത്?
അതായത് സർക്കാർ പരിപാടിയാണ്, റവന്യൂ വകുപ്പ് നടത്തുന്ന പട്ടയമേളയാണ്. ആ പരിപാടി നടക്കുമ്പോൾ ജില്ലയിലെ MLA-മാരെ എല്ലാം വിളിക്കുന്നത് സ്വാഭാവികമാണ്. ആ രീതിയിൽ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പരിപാടിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പരിപാടിയിലേക്ക് ക്ഷണിച്ചതും രാഹുൽ എത്തിയതും. അതിനപ്പുറത്തേക്ക് ഇതിൽ യാതൊരു രീതിയിലും വിവാദം ഉണ്ടാക്കരുത്, വിവാദം ഉണ്ടാവുന്നത് അനാവശ്യമാണ് എന്നുള്ളതാണ് മന്ത്രി പ്രതികരിക്കുന്നത്. പ്രത്യേകിച്ച് രാഹുലിനെ മാത്രം ക്ഷണിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തുകയല്ല ചെയ്തിട്ടുള്ളത്. ജില്ലയിലെ മുഴുവൻ MLA-മാരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. അതിൽ രാഹുൽ ഈ പാലക്കാട് വെച്ച് നടന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ രാഹുൽ പങ്കെടുക്കുകയും ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ വിവാദമുണ്ടാക്കുന്നത് യാതൊരു രീതിയിലും ശരിയായിട്ടുള്ളൊരു നടപടിയല്ല എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. പക്ഷേ CPM-ന്റെ സംസ്ഥാന നേതാവായിട്ടുള്ള വനിതാ നേതാവായിട്ടുള്ള കെ ശാന്തകുമാരി ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് ഈ പരിപാടിയിലേക്ക് എത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കൊപ്പം വേദി പങ്കിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മറ്റ് CPM MLA-മാരൊന്നും ഈ പരിപാടിയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിപ്പോൾ വലിയ രീതിയിൽ വിവാദമാക്കി ഉയർത്താൻ തന്നെ BJP ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുകയും ചെയ്യുന്നത്.
ശരി,
നേരത്തെ നമ്മൾ ഈ പ്രമീള ശശിധരൻ BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ ചെയർപേഴ്സണെല്ലാം രാഹുലുമായി വേദി പങ്കിട്ടപ്പോൾ
ഓക്കെ, വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കൊപ്പം വേദി പങ്കിട്ടിരിക്കുകയാണ് മന്ത്രി k Krishnankutty. Palakkad ജില്ലാ പട്ടയമേളയിലാണ് ഈ വേദി പങ്കിട്ടത്. ശാന്തകുമാരി MLA-യും പരിപാടിയിൽ ഉണ്ടായിരുന്നു എന്നതുകൂടിയും എടുത്തു പറയേണ്ടതാണ്.